Hello friends, നമ്മൾ ഇന്നൊരു അമ്പലത്തിലേക്ക് പോവാണ്. വേറെ എവിടെയല്ല, പറശ്ശിനിക്കടവ് അമ്പലത്തിലാണ് പോകുന്നുള്ളത്. അപ്പം നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്. എല്ലാവരും പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഏകദേശം ഒരു പത്ത് പത്തര ആയി ഇറങ്ങുമ്പോൾ തന്നെ. നമ്മൾ രണ്ട് കാറിലായിട്ടാണ് പോകുന്നുള്ളത്. നമ്മളെ കാറും ഉണ്ട്, പിന്നെ മാമൻ്റെ കാറും ഉണ്ട്. ഇങ്ങനെ ഫാമിലിയായിട്ട് ഒന്നിച്ച് പോകാൻ നല്ല രസമാണ്. നമ്മുടെ കാറിൽ അച്ഛനും അമ്മയും ആൻറ്റിയും അപ്പൂസും ഉമ്മിണിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് അമ്പലത്തിലെത്തി. എന്നിട്ട് നമ്മൾ കാലൊക്കെ കഴുകിയിട്ടാണ് ഉള്ളിൽ കയറുന്നത്. അപ്പോൾ ഇത് കാണുന്നത് വളപട്ടണം പുഴയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി തൊഴുതിട്ടെല്ലാം വന്നാൽ തൊഴുതിട്ട് നമ്മൾ നേരെ പ്രസാദം കഴിക്കാൻ പോയി. ഇതാണ് ഇവിടെ മുത്തപ്പൻ്റെ പ്രസാദം എന്ന് പറയുന്നത്. ചായയും പയറുമാണ്. അതിനുശേഷം നമ്മൾ അമ്പലത്തിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. ചോറും പരിപ്പ് കറിയും മോര് കറിയാണ് ഇവിടെ ഭക്ഷണമായിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. Kanmani നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് ചന്തയുള്ളത്. ഒരുപാട് ചന്തയുണ്ട്. അങ്ങനെ കമ്മണിക്ക് കളിപ്പാട്ടമൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ ചന്തയിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് അമ്മമ്മയുടെ പഴയ ഫ്രണ്ടിനെ കാണുന്നത്. അവർ ഒരുപാട് കാലത്തിന് ശേഷമാണ് കാണുന്നുള്ളത്.